നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ 4 കിലോമീറ്റർ മാറി തെക്കൻതോണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കിടിലൻ സ്ഥലമാണ് കാണുന്നത് കേട്ടോ. ഫോറസ്റ്റിനുള്ളിലൂടെ 1 കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ കാണുന്ന 4ഏക്കർ സ്ഥലമാണിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നല്ല കിടിലനൊരു ലൊക്കേഷനാണ്. എല്ലാവിധ കൃഷികൾക്കും ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുറച്ച് റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. നമ്മൾ വെട്ടി തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫാമൊക്കെ ചെയ്യുവാനോ അതുപോലെ തന്നെ കൃഷിക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറും കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണേ. നമ്മുടെ സൈറ്റ് വരെ എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമായിട്ട്. ഈ കാണുന്നതാണ് സ്ഥലമേ. വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് വീടൊന്നുമില്ല കേട്ടോ. വീടൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. മൃഗശല്യമൊന്നുമുള്ള ഏരിയ അല്ല കേട്ടോ. ഭാഗങ്ങളിലൊക്കെ ചുറ്റുപാടൊക്കെ വീടുകളുള്ള മേഖലയാണ്.
വലിയ മരങ്ങളല്ലേ.
മരം അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. 250ഓളം മരം നിലവിലുണ്ട്. മൊത്തം ഇതുപോലെ പുല്ല് പിടിച്ചെടുക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ കിടിലനൊരു പറമ്പാണ്.
ഏരിയ നല്ലൊരു ഏരിയയാണ് കേട്ടോ. നോക്കിയോ, ഏകദേശം നമുക്ക് 1 കിലോമീറ്ററാണ് ഈ കാണുന്ന ഫോറസ്റ്റിനുള്ളിലൂടെ യാത്രയുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖല കൂടിയാണ്. ആളുതാമസമൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൊത്തം 4 ഏക്കർ സ്ഥലമാണ് നമുക്കുള്ളതായിട്ട്. അതിൽ 2 ഏക്കറാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. 400ഓളം റബ്ബറാണ് നമുക്ക് നിലവിലുള്ളത് അതിലെ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 42 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.